വിഴിഞ്ഞം കരാറായ ശേഷം 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസിനെ സാമ്പത്തികമായി സഹായിക്കാൻ അദാനി ഗ്രൂപ്പ് നൽകിയ വാഗ്ദാനം ഉമ്മൻചാണ്ടി നിരസിച്ചെന്ന് മുൻ കേന്ദ്രമന്ത്രിയും പിണറായി സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയുമായ കെ.വി. തോമസിന്റെ വെളിപ്പെടുത്തൽ. വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ശക്തമായ തീരുമാനമായിരുന്നു ഉമ്മൻചാണ്ടിയുടേതെന്നും തോമസ് പറഞ്ഞു. വിഴിഞ്ഞത്തെ ക്രെഡിറ്റ് മുഴുവൻ ഇടതുപക്ഷ സർക്കാരിന് നൽകുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മും. ഇതിനിടയിലാണ് സർക്കാർ പ്രതിനിധിയായ കെ.വി. തോമസിന്റെ തുറന്നു പറച്ചിലും. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായിരിക്കെ 2015-ലെ ഡൽഹി യാത്രയിൽ വിഴിഞ്ഞം നിർമ്മാണം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ലെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. പദ്ധതി നഷ്ടപ്പെടുമെന്നായിരുന്നു ആശങ്ക. ഗൗതം അദാനിയുമായി തനിക്ക് അടുപ്പമുണ്ടെന്നും പക്ഷേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അദാനിയോടുള്ള എതിർപ്പ് പരിഹരിക്കണമെന്നും മറുപടി നൽകി. അദാനിയെ ബന്ധപ്പെട്ടപ്പോൾ കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രശ്നങ്ങളും 2000 ഏക്കർ സൗജന്യമായി തരാമെന്ന തമിഴ്നാടിന്റെ വാഗ്ദാനവും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഉമ്മൻചാണ്ടിയെ കാണാൻ സമ്മതം അറിയിച്ചു. ഡൽഹിയിലെ തന്റെ വസതിയിൽ പ്രഭാതഭക്ഷണത്തിന് എത്തിയ ഇരുകൂട്ടരും ചർച്ച നടത്തി. തുടർന്ന് ഉമ്മൻചാണ്ടിയും അദാനിയും മാത്രമായി സംസാരിച്ചുവെന്നും തോമസ് പറയുന്നു. അതായത് ആ ഇടപാടും തന്റെ കൂടി ഇടപെടലിന്റെ ഭാഗമാണെന്ന് പറയുകയാണ് തോമസ്. താൻ കേരളത്തിലേക്ക് വരുമെന്ന് അദാനി അതിനുശേഷം പറഞ്ഞു. പദ്ധതിയുടെ ആവശ്യകതയെക്കുറിച്ച് സോണിയാഗാന്ധിയെ ഉമ്മൻചാണ്ടി ബോധ്യപ്പെടുത്തി. അദാനിക്കെതിരെ ചില കോൺഗ്രസ് നേതാക്കൾ കത്തെഴുതിയെങ്കിലും ഉമ്മൻചാണ്ടിയുടേത് ശക്തമായ തീരുമാനമായിരുന്നു. തുടർന്നുണ്ടായ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ചും സമചിത്തതയോടെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയെന്നും തോമസ് പറഞ്ഞു. പക്ഷേ അദാനിയെ എത്തിക്കാൻ കഷ്ടപ്പെട്ടത് മുഴുവൻ ഉമ്മൻചാണ്ടിയാണെന്ന് പറയുകയാണ് തോമസ്. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നും അതാണ് കാവ്യനീതിയെന്നും രമേശ് ചെന്നിത്തലയും പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എന്ന് അംഗീകരിക്കാൻ പിണറായിക്ക് പ്രത്യേകിച്ച് വിമുഖത ഒന്നുമുണ്ടാകില്ല. കാരണം അവർക്കിടയിലുള്ള ബന്ധം അത്ര വലുതാണ്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രിയെ കൂടി പങ്കെടുപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. സിപിഎം മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിന് പ്രധാനമന്ത്രി വരുന്നത് തന്നെ ബിജെപി സിപിഎം അന്തർധാര തുറന്നു കാണിക്കുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതി യുഡിഎഫിന്റെ കുഞ്ഞാണ്. എൽഡിഎഫ് എത്ര അവകാശപ്പെട്ടാലും അതിന്റെ പിതൃത്വം ലഭിക്കില്ല. ഇതാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. വിഴിഞ്ഞം പദ്ധതി തുടങ്ങി വച്ചപ്പോൾ 4000 കോടിയുടെ അഴിമതി ആരോപണവുമായി വന്ന ആളാണ് ഈ പിണറായി വിജയൻ. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുകയും ഒരു അഴിമതിയും ഇല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ പദ്ധതി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി മുൻകൈയെടുത്ത് സാധ്യമാക്കിയതാണ്. ഇത് യുഡിഎഫ് മുന്നോട്ട് വച്ച വികസന സ്വപ്നം തന്നെയാണ്. യുഡിഎഫ് അടിത്തറയിട്ട വികസനമാണ്. എത്ര കള്ളക്കഥകൾ കൊണ്ടും സത്യം മൂടാനാവില്ല. ഈ തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടുന്നതാണ് ഇതിന് കാവ്യനീതിയെന്നും വിശദീകരിക്കുന്നുണ്ട് ചെന്നിത്തല.